പ്രകൃതിയിലെ മനോഹരമായ ഒരു ആവാസ വ്യവസ്ഥയാണ് വയൽ പ്രദേശങ്ങളും കുളവും. ഇവിടെ ഒരുപാട് ജീവജാലങ്ങൾ വസിക്കുന്നു. മീനുകൾ, തവള, പ്രാണികൾ, മറ്റനേകം ചെറുജീവികൾ എന്നിവയൊക്കെ. പിന്നെ കുറേ പക്ഷികളും വരുന്നു. ആമ്പലും താമരയും ഇവിടെ ഉണ്ടാവുന്നു. ജീവനുള്ളവയും അതായത് ജീവീയവും ജീവനില്ലാത്തവയും അതായത് അജീവീയവും ചേരുന്നതാണ് ആവാസ വ്യവസ്ഥ. ഈ ഘടകങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. വയലിലെ പ്രാണികളെയും മറ്റു ചെറുജീവികളെയും തവളകൾ ആഹാരമാക്കുന്നു. ഈ തവളകളെ മറ്റു ജീവികൾ ആഹാരമാക്കുന്നു. അങ്ങനെ ഒരു ഭക്ഷ്യശൃംഖലയുടെ വേദി കൂടിയാണ് കുളവും വയലും. കുളങ്ങളിൽ ഒരുപാട് ജീവികൾ വസിക്കുന്നു. മീനുകളും മറ്റനേകം ചെറുജീവികളും വിവിധ തരം സസ്യങ്ങളും. ആമ്പൽ, താമര, കുളവാഴ, പായൽ എന്നിവയൊക്കെയാണ് ജലസസ്യങ്ങൾ. കുളങ്ങളിൽ ഒരുപാട് ജീവികൾ വസിക്കുന്നു. മീനുകളും മറ്റനേകം ചെറുജീവികളും വിവിധ തരം സസ്യങ്ങളും. ആമ്പൽ, താമര, കുളവാഴ, പായൽ എന്നിവയാണ് ജലസസ്യങ്ങൾ. വെള്ളത്തിൽ വളരാനുള്ള അനേകം സവിശേഷതകളുണ്ട്. മെഴുകുപോലുള്ള ആവരണം ഇലകളിലുണ്ട്. നീണ്ട തണ്ടുകളാണ് ഇവയ്ക്കുള്ളത്. കുറേ പക്ഷികൾ ഇവിടെ വരാറുണ്ട്. മീൻകൊത്തി, കൊക്ക്, കുളക്കോഴി തുടങ്ങിയ പക്ഷികളാണ്. ഇവ ചെറു മീനുകളെയും ചെറുജീവികളെയും ഈ പക്ഷികൾ ആഹാരമാക്കുന്നു. പ്രകൃതിയുടെ സാന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് ഇവയെല്ലാം വളരെയേറെ പങ്കുവഹിക്കുന്നു.